ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് adenium പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ആദ്യമേ തന്നെ പറയട്ടെ, വീഡിയോയിൽ ഫസ്റ്റായിട്ട് കാണിക്കുന്ന പ്ലാന്റ്സ് ഒന്നും നമ്മൾ സെയിലിനായിട്ടുള്ളതല്ല, അതെല്ലാം മദർ പ്ലാന്റ്സ് ആണ്, നമ്മൾ കളക്ഷന് വേണ്ടി സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇതിലുള്ള വെറൈറ്റീസാണ് നമ്മളടുത്തുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിന് കൊടുക്കുന്ന പ്ലാന്റ്സുകൾ നമ്മൾ വീഡിയോയ്ക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ നമ്മളടുത്തുള്ള കളേഴ്സും എല്ലാം വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, വന്നെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലാകുമ്പോൾ കൂടുതൽ കൊണ്ടുവന്ന് വയ്ക്കാനൊന്നും പറ്റില്ല. ഓർഡറിനനുസരിച്ച് മാത്രമാണ് പ്ലാന്റ് എടുത്തിട്ട് നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് നമുക്ക് വീഡിയോൻ്റെ താഴെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പിൽ എത്താൻ വേണ്ടിയിട്ട് കഴിയും. മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊന്നും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ആരും കേൾക്കുന്നില്ല. വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയില്ല, ഒന്ന് സേവ് ചെയ്ത് അയച്ചു തരുമോ ചോദിച്ചിട്ട് ഒരുപാട് ആൾ ഇപ്പോഴും മെസ്സേജ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് വീഡിയോ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഞാൻ പറയുമ്പോഴൊന്നും മുഴുവൻ കാണുന്നേ ഇല്ല. ഫസ്റ്റ് പ്ലാന്റ്സിൻ്റെ സെയിൽ എന്ന് പറയുമ്പോൾ ഓടി വന്ന് നിങ്ങൾ ഓർഡർ ചെയ്യണം. അപ്പോൾ അത് ചെയ്യരുത്. വീഡിയോ ഫുള്ളായി കണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഞാനിതിലെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ കളേഴ്സും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈസിയാണ് ഇതെന്ന് നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ അത് ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് നമ്മളെ അടുത്തുള്ള അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കണ്ട് അതൊന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോൻ്റെ താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഹായ് വിട്ടിട്ട് അതിലേക്ക് ഇതൊന്ന് അയച്ചു തന്നാൽ ബാക്കിയുള്ള പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൽ വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിനിമം ആറ് പ്ലാന്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഈ റേറ്റിന് തരാൻ പറ്റില്ല. നമ്മൾ കുറഞ്ഞ റേറ്റിന് കൊടുക്കുമ്പോൾ നമ്മൾക്കതിൽ ഒരു ഇൻകം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതൽ ഓർഡർ എടുക്കുമ്പോഴാണ് ഈ ഒരു നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് മിനിമം ആറ് പ്ലാന്റിൻ്റെ ഒരു കോംബോ പാക്കായിട്ട് എടുത്താൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിന് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഫ്ലവറുള്ള പ്ലാന്റ് അല്ല ഞാൻ അയക്കുന്നത്, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്ലവറുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ സെയിം പ്ലാന്റ് തന്നെയാണ്, ഫ്ലവർ ചെറിയതായിട്ട് മൊട്ട് വരുന്നതൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ ഫ്ലവർ ഉള്ളതാണെന്ന് പറഞ്ഞ് ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് അയക്കുന്നതിൽ ഒന്നോ രണ്ടെണ്ണത്തിലോ ഫ്ലവർ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളത് പറഞ്ഞ് മുഷിച്ചിലാവും. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലവർ ഇല്ല എന്ന് ആദ്യമേ പറയുന്നത്. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കാണിച്ചതാണ്. അതിലെല്ലാം മൊട്ടും ഫ്ലവറും ഉള്ളത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ സൈസ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സായിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കും കമൻസ് ഇടുന്നവർക്കും നമ്മൾ പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു ഇത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ആന്തൂര്യത്തിൻ്റെ വീഡിയോയിലാണ് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു അഡീനിയത്തിൻ്റെ വീഡിയോയിലും കൂടെ ഒന്നത് പറഞ്ഞത് കാരണം നമ്മൾ പ്ലാന്റ്സ് കിട്ടുന്നത് വരെ, ഗിഫ്റ്റ് കിട്ടുന്നത് വരെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും കമൻസ് ഇടും, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയക്കും. അവർ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ആ ഗിഫ്റ്റ് വാങ്ങുന്നവരെ അവർ നമ്മളെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഇതാ ഞാൻ അയച്ചല്ലോ, എന്താ നിങ്ങൾ ഗിഫ്റ്റ് തരാത്തെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനത് ഇല്ലായിട്ടാണ് ഫ്ല പ്ലാന്റ് കിട്ടാനുള്ളൊരു താല്പര്യം കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഇവർ ഗിഫ്റ്റ് കിട്ടിയാൽ പിന്നെ നമ്മളൊരു വീഡിയോ കാണുന്നില്ല, അവരൊരു കമൻറ്റ് പോലും വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആളുകളെ കാര്യങ്ങൾ. കാരണം നമ്മൾ അവർക്കില്ലല്ലോ പാവല്ലേ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓഫർ, കാരണം വാങ്ങാൻ കഴിയാത്തവർക്ക് കിട്ടട്ടെ കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ. കാരണം എനിക്കറിയാം ചെടി ഇഷ്ടപ്പെടുന്ന ആളുകളെ അവസ്ഥ. അപ്പോൾ അത് വാങ്ങാൻ കഴിവില്ലാത്തവരെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടട്ടെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓഫർ വെക്കുന്നത്. അപ്പോൾ അവർ വെറുതെ ഒരാൾക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറയാം. അവരായിരിക്കും പിന്നെ നമ്മളേറ്റവും കൂടുതൽ ജീവിതത്തിൽ ഉപദ്രവിക്കുക. എന്റെ ജീവിതത്തിൽ ഒരുപാട് ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് അവർ വീഡിയോ കണ്ട് കമൻറ്റ് ഇടട്ടെ, എന്നിട്ട് നമ്മൾക്ക് അവർക്ക് ഒരിക്കലും നറുക്കെടുപ്പ് എന്നുള്ളൊരിത് വെച്ചിട്ട് അവർക്ക് നല്ല കമൻസിന് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പത്ത് പ്ലാന്റ്സാണ് ആന്തൂര്യത്തിൻ്റെ അവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. അവരിൽ രണ്ട് മൂന്ന് ആളുകൾ വെച്ചാൽ വീഡിയോ പിന്നെ കാണുന്നില്ല, പിന്നെ അവരൊരു വിവരവും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ അടുത്ത് പ്ലാന്റ് പോയി അതിന് നമ്മളെ വന്ന് കുറ്റം പറയുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആളുകളുടെ അവസ്ഥകൾ. അത് കാരണം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പോലും ഇപ്പോൾ ഒരു വിഷമമായി തുടങ്ങിയിട്ടുണ്ട്. അവർ പിന്നെ നമ്മളെ മെസ്സേജ് നോക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മളെ വീഡിയോ കാണുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് കൊടുത്ത ആൾ നമുക്ക് ഓരോ വാട്സപ്പിൽ ഓരോ പ്രാവശ്യം എന്നൊക്കെ നന്നായിട്ട് കമൻറ്റ് ഇട്ടിട്ട് അതെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരെ പ്രൊഫൈലും കാര്യങ്ങളും കാണുമ്പോൾ നമുക്കറിയാം അവരങ്ങനെ വാങ്ങാൻ കഴിവില്ലാത്തവരൊന്നും അല്ല എന്ന്. പക്ഷെ എന്നാലും അവരാ ഒരു നമ്മളങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഊഹിച്ച പോലെ തന്നെ പിന്നീട് അവർ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ല, നമുക്ക് കമൻസ് ഇട്ടിട്ടില്ല. അവരവരെ വഴിക്ക് എന്തായാലും പ്ലാന്റ് കിട്ടിയപ്പോൾ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ആളുകളുടെ അവസ്ഥ. നമ്മൾ ആരെയാണോ സഹായിക്കുന്നത് അവരായിരിക്കും പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവാക്കി പോവുക. ആ കുഴപ്പമില്ല, അതേറ്റ് അവർ ഒരാഗ്രഹം തീർന്നല്ലോ, അവർക്ക് പ്ലാന്റ് കിട്ടേണ്ട, ഒരു ഗിഫ്റ്റ് കിട്ടേണ്ടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ തീരട്ടെ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസുകൾ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ഇടുന്നൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ഗിഫ്റ്റ് ആ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിനി അതൊന്നും നോക്കുന്നില്ല. എന്തായാലും ആ ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവരിന്ന് വരെ എനിക്കത് വാട്സപ്പിൽ ഞാനിട്ട കമൻറ്റ് എന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം പ്ലാൻസും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടാണ് അവർ കാണുന്നത് എന്ന്. അപ്പോൾ അടുത്ത നമ്മുടെ ആന്തൂറി ഓഫർ ഞാൻ ആ ചേച്ചിക്ക് തന്നെയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും നാളെ ഇതുപോലെ ഒരു ഗിഫ്റ്റ് കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ പ്ലാൻ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ആ പ്ലാൻസിനെ പറ്റിയിട്ട് ഞാൻ എന്താണ് ആ വീഡിയോയിൽ പറയുന്നത് അതിനെപ്പറ്റി നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം നിങ്ങൾക്കും ഗിഫ്റ്റ് തരുന്നതാണ്. പിന്നെ നമ്മൾ adenium പ്ലാന്റ്സ് ഇതുപോലെ നിറഞ്ഞു പൂക്കാനുള്ള വളങ്ങളും അതുപോലെ തന്നെ ഈ പൂവ് കരിഞ്ഞു പോകുന്നതിനും കൊഴിഞ്ഞു വീഴുന്നതിനും വിരിയാതെ ചുങ്ങി പോകുന്നതിനെല്ലാം ഉള്ള ഒരു പെസ്റ്റിസൈഡും കൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ ആവശ്യമുള്ളവർ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.